വിദ്വാൻ ഭാസ്കരൻ നായർ, മറ്റു സുഹൃത്തുക്കളെ, ഇങ്ങനൊരു വേദിയിൽ ഒരു യുഗപ്രഭാവന്റെ സ്മരണയ്ക്ക് മുമ്പിൽ നിന്നുകൊണ്ട് നടത്തുന്ന ഒരു പദ്ധതി, ഒരു സംരംഭത്തിൽ ഭാഗമാക്കാൻ സാധിച്ച സന്തോഷമുണ്ട്. അതിനെ അങ്ങനെ എന്നെ ഇവിടെ ക്ഷണിച്ചു വരുത്തിയതിന് സംഘാടകരോട് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് എന്നോട് സുവർണ്ണ മേഡമാണ് എന്നോട് പറഞ്ഞത് ഇങ്ങനെ ഒരു സംഗതിയുണ്ട്. ഞാൻ 2 വർഷം മുമ്പേ നാലപ്പാട് തറവാട്ടിന് അങ്കണത്തിൽ വെച്ച് നടന്നൊരു പരിപാടി ഞാൻ സംബന്ധിച്ചിരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ നേരിട്ട് തന്നെ ഈ സംഗീത ചികിത്സയുടെ ചില ഏതാനും മേഖലകളെക്കുറിച്ച് വളരെ കുറച്ച് ലഘു പരാമർശങ്ങൾ മാത്രം നടത്തി പിന്തിരിയാമെന്ന് ഉദ്ദേശിക്കുകയാണ്. ഈ സംഗീത ചികിത്സ എന്ന് പറയുന്ന സംവിധാനം നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും ആ ചർച്ചകളുടെയൊക്കെ കീഴിൽ നടക്കുന്നത് കുറേ ശാസ്ത്രീയമായ അടിത്തറ ഇനിയും തെളിയിക്കപ്പെട്ടിട്ടാത്ത കുറേ വ്യവഹാരങ്ങളാണ്. അപ്പോൾ സംഗീത ചികിത്സയെക്കുറിച്ച് ധാരാളം മിഥ്യാധാരണകളും അബദ്ധ ധാരണകളും നമ്മുടെ സമൂഹത്തിൽ പരന്നു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ഒരു 10-15 വർഷമായിട്ട് സംഗീത ചികിത്സയുമായി മുന്നോട്ട് പോയപ്പോൾ പല വേദികളിലും എനിക്ക് പലരും ചോദിച്ചപ്പോഴൊക്കെ എനിക്ക് മനസ്സിലായി കഴിഞ്ഞത് സമൂഹത്തിൽ സംഗീത ചികിത്സ സംബന്ധമായ ഒട്ടനവധി അബദ്ധ ധാരണകൾ ഇടം പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ you may have to unlearn first, then you can learn. നമ്മൾ പഠിച്ചത് പലതും തെറ്റാണെന്ന് അത് മായ്ച്ചു കളഞ്ഞിട്ട് വേണം പുതുത് എഴുതാൻ എന്നുള്ളൊരു സംവിധാനം ആദ്യമേ പറയുകയാണ്. പിന്നെ സംഗീത ചികിത്സയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ചികിത്സാ രംഗത്ത് സംഗീതത്തെ ഉപയോഗപ്പെടുത്തുമ്പോൾ സംഗീതം നമ്മിൽ നിന്നും വളരെ ഗൗരവമേറിയ ഒരു സമീപനം ആവശ്യപ്പെടുന്നുണ്ട്. സത്യത്തിൽ ഒരു പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ സ്വാധീനിക്കപ്പെടുന്നു, മനസ്സ് ചില ഭാവങ്ങൾ മനസ്സിനെ സ്വാധീനിക്കുന്നു എന്നതിൻ്റെയൊക്കെ എത്രയോ അപ്പുറത്താണ് സംഗീതം ചികിത്സാ രംഗത്ത് ഉപയോഗിക്കുമ്പോൾ. കാരണം ചികിത്സ വളരെ ഗൗരവമേറിയൊരു വിഷയമാണ്. ചികിത്സാ രംഗത്ത് നമ്മൾ ഉപയോഗിക്കുന്ന അസംസ്കൃത പദാർത്ഥങ്ങൾ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ആരോഗ്യവും ജീവനുമാണ്, അത് മറ്റൊന്നല്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഡോക്ടർമാരുടെ തൊഴിലിനെ മറ്റൊരു ഏത് തൊഴിലിനേക്കാൾ കൂടുതൽ ഒരുപക്ഷെ ഒരു മഹത്വം പണ്ട് കാലം മുതലേ അനുവദിച്ചു വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഡോക്ടറുടെ തൊഴിൽ എത്രമാത്രം ഗൗരവമുള്ളതാണോ, എത്രമാത്രം അയാളുടെ മനസ്സും ശരീരവും ആത്മാവും ആ തൊഴിലിൻ്റെ പ്രയോഗവൽക്കരണത്തിൽ അയാളിൽ നിന്ന് ആവശ്യപ്പെടുന്നുവോ, അതുപോലെ തന്നെയാണ് സംഗീതം ചികിത്സ ഇത് ഉപയോഗിക്കുമ്പോൾ. ഒന്ന്. രണ്ട്, സംഗീതം ചികിത്സാവിധിയിൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഒരു രോഗവും സംഗീതം കൊണ്ട് മാത്രം ചികിത്സിച്ച് ഭേദമാക്കാൻ സാധ്യമല്ല. അത് വലിയ വൻ വിഡ്ഢിത്തമാണ്, വൻ വങ്കത്തമാണത്. സംഗീതം കൊണ്ട് മാത്രം നമുക്ക് ഒരു രോഗവും ചികിത്സ ഭേദമാക്കാൻ സാധ്യമല്ല. It is absolutely അൺഫൗണ്ടഡാണ്. നമുക്ക് തലവേദനയ്ക്ക് ഒരു രാഗമുണ്ട്, വയറുവേദനയ്ക്ക് വേറെ രാഗമുണ്ട്, അല്ലെങ്കിൽ പ്രഷറിനൊരു രാഗമുണ്ട്. ഇതൊക്കെ തെറ്റാണ്, അതൊന്നും കാര്യമില്ല. അങ്ങനെയുള്ള പഠനങ്ങളൊന്നും എവിടെ നടന്നിട്ടുമില്ല. എവിടെയെങ്കിലും ഒരു രാഗം പാടിയിട്ട് ഒരാൾക്ക് രാഗം കേട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം അയാൾ പ്രഷർ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ അത് സാമാന്യവൽക്കരിക്കപ്പെടുകയും ഇങ്ങനെ ഈ ഇന്ന രാഗം പാടി മായാമാളവഗൗളം ആലപിച്ചു കഴിഞ്ഞാൽ അയാളുടെ പ്രഷർ കുറയുന്നു എന്ന് പറഞ്ഞ ആൾക്കാർ പറയും. അത് തെറ്റാണ്. നമ്മളൊരു പഠനം നടത്തുമ്പോൾ 100 പേർക്ക് ഒരേ പ്രായമുള്ള ഒരേ ലിംഗത്തിൽപ്പെട്ട 100 പേർക്ക് മായാമാളവഗൗളം കേൾപ്പിച്ച് 3 പേർക്കും പ്രഷർ, 100 പേർക്കും പ്രഷറുണ്ടെങ്കിൽ അതിൽ 51 ആളുകൾക്ക് അതുകൊണ്ട് മെച്ചവും 49 ആളുകൾക്ക് മെച്ചം ഉണ്ടാവാതിരിക്കുകയോ മോശമാവുകയോ ചെയ്താലും അത് ഒരു അനുഗുണമായ പഠനമായിട്ട് നമുക്ക് അവതരിപ്പിക്കാൻ സാധിക്കും. അതാണ് ഈ ശാസ്ത്രീയമായ പഠനങ്ങളുടെ അഭാവം ഈ രംഗത്തുണ്ടെന്ന് പറയാൻ കാരണം. രണ്ട്, മൂന്നാമത്തായിട്ട് നമ്മുടെ നാട്ടിൽ ഈ സംഗീത ചികിത്സയുമായി ബന്ധപ്പെട്ട സംരംഭങ്ങളിൽ ഒട്ടുമിക്കതിലും അല്ലെങ്കിൽ 99% സംരംഭങ്ങളിലും സംഗീതജ്ഞർ കേന്ദ്രീകൃതമായ സംരംഭങ്ങളാണ്. അതിൽ ഒരു ആരോഗ്യ പ്രവർത്തകൻ്റെയോ ഒരു ഡോക്ടറുടെയോ ഒരു നേഴ്സിൻ്റെയോ പങ്കാളിത്തം ഉറപ്പാക്കപ്പെടുന്നില്ല. ചികിത്സ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ശരീരത്തെയും ശരീരത്തിനുള്ളിലുള്ള ഫിസിയോളജിയെക്കുറിച്ച് ബന്ധപ്പെടുത്തി പറയുന്നത് കൊണ്ട് അല്പസ്വല്പം മനുഷ്യൻ്റെ ശരീരത്തെക്കുറിച്ച്, ശരീരശാസ്ത്രത്തെക്കുറിച്ചും മനുഷ്യൻ്റെ രോഗശാസ്ത്രത്തെക്കുറിച്ചൊക്കെ സ്വല്പം ഒരല്പം അടിസ്ഥാന വിവരമില്ലാത്ത ഒരാൾക്ക് ഒരു സംഗീത ചികിത്സകനായി പ്രവർത്തിക്കാൻ സാധ്യവുമല്ല. ഇത്.